അപ്പം എൻ്റെ അടുത്ത് മിക്കവരും ചോദിക്കുന്നൊരു കാര്യമാണ് എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ എന്താ ചെയ്യാറുള്ളതെന്നുള്ളത്. അപ്പം വളരെ സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളിൽ ഒരു കാര്യം ഞാനിപ്പോൾ കാണിച്ചു തരാം. Okay, let us go to video. Come.
Hello everybody, it's me Abhirami Suresh.
ഏതാ ചരക്ക്? നമ്മുടെ കൊപ്രാ മുതലാളിയില്ലേ, തേങ്ങാ പോകുന്ന പിള്ള, അങ്ങേരുടെ മോളാ, ഏക മകൾ.
ട്രോളന്മാർക്കാണെങ്കിൽ ബിഹൈൻഡ് സൈസ് ഒരു വീക്ക്നെസ് ആണ്.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
അപ്പോൾ ഇങ്ങനത്തെ, അതായത് എപ്പോഴും എൻ്റെ ലൈക്ക് ഞാൻ സത്യം പറയുകയാണെങ്കിൽ അഭിരാമി സുരേഷ് നടക്കി ഗൂഗിളിലും യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കുന്ന ആളുകളിൽ ഒരാളാണ്. അപ്പോൾ എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ ഇങ്ങനെ ഇരുന്ന് എന്നെ പറ്റിയുള്ള ട്രോൾസ് ഒക്കെ കണ്ടിരുന്ന് ചിരിക്കാറുണ്ട്. പക്ഷെ ചില സമയത്ത് നമ്മുടെ പഴയ നമ്മുടെ മുമ്പുള്ള വീഡിയോസ് നമുക്ക് മിസ് ഔട്ട് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ മിസ്സായി പോയൊരു വീഡിയോ ആണിത്. അപ്പം ഞാനത് കാണാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ കുക്കു പറഞ്ഞു, ചേച്ചി നോ, നമുക്കിത് ഒരു റിയാക്ഷൻ വീഡിയോ ഷൂട്ട് ചെയ്ത് കളയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഓക്കെ എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇത് എന്നെ എന്നെ ട്രോളി കൊല്ലുന്ന ഏതോ ഒരു വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഒരു സെവൻറ്റി തൗസൻഡ് അടുത്ത് വ്യൂസ് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എന്നെ ട്രോളാൻ പാ.
ഈ കൊലപാതകം ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, മറ്റു ചിലർ എന്നെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചതാണ്.
ഞാൻ തന്നെ പറയുന്ന കൊണ്ട് അത് നീ
കർത്താവേ, എന്നോട് പൊറുക്കണം.
ഇന്ന് നമ്മുടെ കൂടെയുള്ള വളരെ ബബ്ലി ആയിട്ടുള്ള ഒരാളാണ്. ആളെ കുറിച്ച് പറഞ്ഞു തുടങ്ങുകയാണെങ്കിൽ സിംഗർ ആണ്, ആങ്കർ ആണ്, ബ്ലോഗർ ആണ്,
ശരിയാ, ഭയങ്കര ബബ്ലിയാ.
കഴിഞ്ഞോ? ഇല്ല സാർ, ഇതിനൊരു അന്ത്യമില്ലേ?
ഇങ്ങനെ എല്ലാ വിശേഷണങ്ങളും ഒരുമിച്ചുള്ള ഒരാള്. നമുക്ക് സ്വാഗതം ചെയ്യാം Abhirami Suresh.
Thank you. അപ്പൊ ഇതിനകത്ത് ഞാൻ വായിച്ച, അതായത് വീഡിയോ കണ്ടില്ല, പക്ഷെ കമന്റ്സ് നോക്കിയാ എന്താണ് ഇതിന്റെ ഒരു ഇരിപ്പ് വശം എങ്ങനെയാ നമ്മൾ അറിയണമല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചത് ഓക്കെ സിംഗർ ഓക്കെ അല്ല, സിംഗറും ഓക്കെ അല്ലാത്ത സിംഗർ ഏത് സിംഗർ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരുടെ എനിക്ക് ആകെ പറയാനുള്ളത് പ്ലീസ് ഗൂഗിൾ. അപ്പൊ ഗൂഗിൾ ഗൂഗിളിനോട് ചോദിച്ചിട്ട് ഞാൻ എന്തിലൊക്കെ പാടിയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായത്, അല്ലാതെ ഞാനും വീണയും കൂടെ ഇരുന്ന് തള്ളിയതല്ല.
കൊളുത്തി പടാന്ന് പറഞ്ഞല്ലോ.
So Abhirami Suresh, welcome to the show Ice Break with Meena.
ഇപ്പോഴത്തെ തിരിച്ചു വരവിന്റെ
ആ ഒരു ഷോട്ടിലെ ഞാനിങ്ങനെ വയറ്റില് കൈ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കമന്റുകൾ വായിച്ചു നോക്കിയപ്പോഴത്തേക്ക് ഒരു ഒരു കമന്റ് ഉണ്ടായിരുന്നു, എന്താണ് ഈ ഒന്നൊന്നര മിനിറ്റ് ആ ഫിഫ്റ്റി സിക്സ് സെക്കൻഡ്സ് ആയിട്ടുള്ളൂ ആ ഒരു ടൈം വെച്ചിട്ട് why she behaving like a pregnant എന്ന് വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിച്ച് വയറുള്ള മിക്കവരും ഇങ്ങനെ തുടക്കത്തിലൊക്കെ കാണിക്കും. അത് അതാണ് സംഭവം. പ്രഗ്നന്റ് എന്താണ് ഇനി അടുത്ത പുതിയ കഥ.
ഉദ്ദേശം എന്താണാവോ?
അഭിരാമി സുരേഷിനെ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയാൻ പാടില്ല. കാരണം
അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ച് പേടിപ്പിക്കാ കുഞ്ഞെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ട്രോളിനുള്ള വക ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഞാൻ അന്നേ കണ്ടതായിരുന്നു.
നീ ഒരുമാതിരി ചന്ത പെമ്പിള്ളാരെ പോലെ സംസാരിക്കരുത്.
ആദ്യം നമ്മൾ നോക്കുമ്പോ ആക്ടറാണ്, സിംഗറാണ്, ബ്ലോഗറാണ്,
ഇത് തീർന്നില്ലേ?
ഇത് തന്നെ ഇങ്ങനെ കൊറേ വട്ടം വീണ ചോദിച്ചോണ്ടാന്ന് തോന്നുന്നു ഇത്രയും കമന്റ്സ് വന്ന്.
ആങ്കർ ആണ്, ഇപ്പൊ പുതിയൊരു ടൈറ്റിലും കൂടെ മ്യൂസിക് കമ്പോസർ ആണ്.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതിൽ ഏത് ടൈറ്റിലാണ് ഏറ്റവും ഹാപ്പി ആയിരിക്കുന്നത്?
അത് മാത്രം ഞാൻ പറയില്ല, എന്നെ നിർബന്ധിക്കരുത്.
ഇതൊന്നും അല്ലാതെ അമൃതയുടെ സിസ്റ്റർ അല്ലേ എന്നുള്ള ടൈറ്റിലാണ് ഐഡന്റിഫൈ.
ഏ
ആ, അതാണ് ആക്ച്വലി ഇപ്പോഴും. അതായത് അമൃത പണ്ട് സ്പെഷ്യലി സ്റ്റാർ സിംഗർ ഒക്കെ തുടങ്ങിയ സമയത്ത് ശരത് സാറിനെയൊക്കെ ഇമിറ്റേറ്റ് ചെയ്ത കാലത്ത് എന്നെ കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടായിരുന്നു കൺഫേം ചെയ്യുക ആൾക്കാർ. അതിപ്പോഴും ഉണ്ട്. അപ്പം എനിക്ക് ഇന്നും സത്യം പറയുകയാണെങ്കിൽ അമൃത അനിയത്തില്ലേ എന്ന് ചോദിക്കുന്നത് എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ കുശും ഇടയ്ക്ക് തോന്നാറുണ്ട്. സത്യമായിട്ട് എനിക്ക് അങ്ങനെ തോന്നാറില്ല. I am proud of my sister and I am proud to be her sister. ആ
ഓ ഓ ഓ ഓ, ഓ.
മണവാളൻ
ഈ ഇപ്പൊ അമൃതേനെ സ- ആ, അമ- അഭിരാമിനെയും ഒരുമിച്ച് എല്ലാരും അറിയുന്നത് നമ്മുടെ എ ജി വ്ളോഗ്സിലൂടെയാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ ഇത്.
വ്ളോഗ്സ് സ്റ്റാർട്ട് ചെയ്തത് ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിട്ടായിരുന്നു.
ഉം.
പക്ഷെ ഇപ്പം വ്ളോഗ് കാരണം, വ്ളോഗാണ് എല്ലാത്തിനും കാരണം.
ഉം. അതെ,
ആണോ? സന്തോഷായി വേണട്ടാ.
ഈ വ്ളോഗ് എന്നുള്ള ഐഡിയ ആരാണ് കൊണ്ടുവന്നത്?
എല്ലാ ഐഡിയാസിനും പുറകില് ചേച്ചി തന്നെയാണ്.
മേലാൽ ഇത്തരം പോക്കൃത്തരങ്ങൾ തന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ താൻ വിവരമറിയും.
ഒന്നുമില്ല, എനിക്ക് വെറുതെ.
ചേച്ചി വളരെ കൂളായിട്ടിരുന്ന് പൊക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
അതെ അതെ ഇപ്പം
അയ്യോ, ഞാൻ പണ്ട് എങ്ങനെയാ, ഞാൻ എന്നും അങ്ങനെ ആയിരിക്കും.
പൊക്കി പറയാൻ പറഞ്ഞാൽ പൊക്കി പറഞ്ഞോളണം, മനസ്സിലായോ?
വെരി സോറി.
അതിനുള്ള ക്യാഷ് ഞാൻ വേറെ പേ ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നേരത്തെ എണീക്കും. പക്ഷെ അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര ഓർഡർ ഒന്നും ഉള്ള ഒരാളൊന്നും അല്ല ഞാൻ.
ആ, ആ,
നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല.
അപ്പോ ഇത് വലിയൊരു സംഭവമായിരുന്നു. അതായത് എനിക്ക് അപ്പൊ ഈ ഇന്റർവ്യൂ എടുക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ഒരു ട്രോള് തന്നെ, ട്രോള് കഴിഞ്ഞിട്ടില്ല കേട്ടോ, തിരിച്ചു വരാം. നാല് വർഷം മുമ്പ് വന്ന ട്രോൾ. അപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ആ സമയത്ത് തന്നെ വന്നിരിക്കുന്ന ഇന്റർവ്യൂ ആയിരുന്നു. ബിഹൈൻഡ് വുഡ്സിൽ ഐസ് ബ്രേക്ക് വിത്ത് വീണയിൽ വന്നതായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ എ ജി വ്ളോഗ്സ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇതിന്റെ ഒരു ഭാഗമായിട്ട് ഞാനിങ്ങനെ നമ്മള് ചില ദിവസങ്ങളിൽ നമ്മൾ കുളിക്കാറില്ല എന്നുള്ളത് നമ്മൾ പറയുമല്ലോ. അതായത് ഏ three three sixty five days in a year കുളിച്ചിട്ടുള്ള ആൾക്കാരെ എനിക്ക് നേരിട്ട് പരിചയമില്ല. ഒരു ദിവസമെങ്കിലും ചിലപ്പോൾ കുളിക്കാതെ, ചിലപ്പോൾ എന്തെങ്കിലും ധൃതി കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങി ഓടാൻ നേരം എന്ന് വേണ്ട, ഇത്രേ കവി ഉദ്ദേശിച്ചുള്ളൂ. അപ്പം ആ ഒരു സംഭവം ഭയങ്കരമായൊരു പ്രശ്നമായതാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലേക്ക് പോയപ്പോൾ ആ ഒരു സാധനം എടുത്തിട്ടായിരുന്നു നമ്മുടെ ചേച്ചി വെച്ച് കാച്ചിയതൊരു സമയത്ത്. പക്ഷെ വാട്ടെവർ it is, അത് ഞാൻ see I don't have to lie. ഞാൻ എനിക്ക് ഇപ്പോഴാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അത്യാവശ്യമൊക്കെ വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഇറങ്ങി ഓടി ചിലപ്പോൾ പുറത്ത് പോയിട്ട് വന്നിട്ട് കുളിക്കുമായിരിക്കും. പക്ഷെ കുളിക്കാതെ പുറത്ത് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് never no every day bath and go no, അത് അതൊരു സത്യമായിട്ട് എനിക്ക് പറയാൻ തോന്നുന്നില്ല. അപ്പം ഈ കോൺ ഈ ഇന്റർവ്യൂ ആക്ച്വലി ഭയങ്കര രസമായിരുന്നതും വൈറലായതും ഇതല്ലാതെ കുറേ ട്രോൾസ് ഏറ്റു വാങ്ങിയതുമായിട്ടുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. സോ അതെനിക്ക് ഈ കണ്ടന്റ് ഇപ്പം നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് കാണുമ്പം എനിക്ക് ഭയങ്കര നൊക്ലാഷ്യ നൊസ്റ്റാൾജിയ വരുന്നുണ്ട്.
പാവം കുട്ടിയാ.
അപ്പം വ്ളോഗുള്ള ദിവസം എന്തായാലും ഓർഡർ ഇല്ലാണ്ട് പറ്റില്ല.
കണ്ടോ, പാവം ശരിയാ,
അപ്പൊ ചേച്ചി എന്നെ പറഞ്ഞ പോലെ വന്ന് എണീപ്പിക്കും.
ഇല്ല. ആ.
അപ്പൊ ഞാനൊരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കൂടി കിടക്കും.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ശരിക്കും അങ്ങനെ തന്നെ ചേച്ചി, പ്രത്യേകിച്ച് അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് കഴിയുമ്പോ ദേഷ്യപ്പെട്ട് വരുമ്പോഴത്തേക്കും ഞാൻ പയ്യെ റെഡിയാവാൻ തുടങ്ങും.
ആ.
ആ, ചിലപ്പോ കുളിക്കാറില്ല.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ചിലപ്പോൾ കുളിക്കാറില്ല, ഇതാണ് ആ സാധനം.
എന്റെ പൊന്നു ചേട്ടാ, ഈ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ട്രോള് കഴിഞ്ഞു. അപ്പൊ ആക്ച്വലി ഈ ചില പിന്നെ വേറൊരു കാര്യം, എൻ്റെ മുടി എൻ്റെ മുടിയുടെ ഒന്നാമത് ഞാൻ അത്രമാത്രം വൃത്തികെട്ട ട്രീറ്റ്മെന്റ്സ് എല്ലാം ചെയ്തുകൊണ്ടും, വൃത്തികെട്ട ട്രീറ്റ്മെന്റ്സ് എന്ന് വെച്ചാൽ എന്നെ എനിക്ക് നല്ല ട്രീറ്റ്മെന്റ്സ് ചെയ്ത ആൾക്കാരെ പറയല്ല, അത് കഴിഞ്ഞ് ടേക്ക് കെയർ ചെയ്യണമല്ലോ, ആ പരിപാടിയൊന്നും ഞാൻ ചെയ്യുന്ന ആളല്ല. അപ്പം നമ്മൾ കുറേ വട്ടം പല സംഭവങ്ങളും മുടി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഡെഫിനറ്റ്ലി മുടി ചീത്തയാവും. അപ്പം അതിൻ്റെ കൂടെ കളേഴ്സും കൂടെ വരുമ്പോഴത്തേക്കും നമ്മൾ മറ്റേ ഈറനൊടുത്ത് വന്ന് നിൽക്കുന്ന ആൾക്കാരെ പോലെ എങ്ങനെയൊക്കെ നോക്കിയാലും കാര്യമില്ല. ചില ചില ഹെയർ സ്റ്റൈലുകൾക്കും കളറുകൾക്കും ഒന്നും എത്ര കുളിച്ചാലും ചിലപ്പോൾ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിക്കാത്ത ലുക്ക് വരും. അപ്പം എൻ്റെ അടുത്ത് ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഒരു കാര്യത്തിൽ ഒരുപാട് ട്രോൾസും കാര്യങ്ങളൊക്കെ വന്നു. അപ്പം ഫസ്റ്റ് ഈ ട്രോളിലേക്ക് തിരിച്ചു വരാം. സുബിൻ ഡുട്ടു എന്ന് പറഞ്ഞ പുള്ളിയാണ് ചെയ്തത്. എന്നെ അങ്ങ് ഒരുപാടെടുത്ത് ഉടുത്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് ഇതിൻ്റെ കമൻസ് ഇതിൻ്റെ കമൻസ് ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോനകത്ത്, ഈ ഒരു വീഡിയോ എന്നല്ല, എൻ്റെ എന്തെങ്കിലും ഒരു ഇൻ്റർവ്യൂവോ അല്ലെങ്കിൽ ഫോട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഒരു ഒരു സംസാര വിഷയമായ അപ്പോൾ ഫസ്റ്റ് ആൾക്കാരെടുത്തിരുന്നത് ഈ സംഭവമാണ്. അപ്പോൾ മൈ ജോ, അപ്പോൾ ഇത് വളരെയധികം ഒരു സംസാരമായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്. പക്ഷെ അത് തന്നെ പിന്നെ എടുത്ത് കമൻറ്റ് ചെയ്ത് പിന്നെ എന്നെ കളിയാക്കാൻ കുറേ പേര് ഇതിനകത്ത് ശ്രമിച്ചപ്പോൾ തിരിച്ചടിക്കാൻ കുറേ പേര് അതിനകത്ത് റിപ്ലൈസ് ഒക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഭയങ്കര സന്തോഷം. ഇതൊക്കെ ഒരുപാട് കാലം, എല്ലാം ഫോർ ഇയേഴ്സ് ബാക്കാണ് കമൻസും എല്ലാം. സത്യം. ഒരു മിനിറ്റ്. അപ്പോൾ എനിക്കൊരു ഇൻസ്റ്റമാർട്ട് ഓർഡർ വന്നതാണ്. അപ്പോൾ coming back to the video. പിന്നെ അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, അതുകൊണ്ടും കൂടെയാണ് ഈ വീഡിയോ സെലക്ട് ചെയ്തതെന്ന് വേണമെങ്കിൽ സത്യം പറഞ്ഞാൽ പറയാം. ഞാൻ ആദ്യം തന്നെ കമൻസ് നോക്കിയായിരുന്നു. കമൻസിൽ ഈ പറഞ്ഞ കൂട്ട് ഇതേ സാധനമായിട്ട് കുറേ പേര് ചെയ്യാൻ നോക്കിയായിരുന്നു, ലൈക്ക് I said. പക്ഷെ അതിന് ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാ ഇല്ല. പിന്നെ എല്ലാവരും ഈ ഈ കാര്യത്തിലാ singer okay, anchor okay, actor അല്ലെങ്കിൽ anchor okay, actor okay, singer, ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സി ഇതിലൊന്നും മറ്റേ എന്താ പറയാ the big എംസിനെ പോലെയോ അല്ലെങ്കിൽ വലിയ സംഭവമായി ഒന്നും തീരാനോ ആ കരിയറൊന്നും എനിക്ക് പെർസ്യൂ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും ഇതൊക്കെ ട്രൈ ചെയ്ത് അത്യാവശ്യം കുറച്ച് പേരെങ്കിലും കണ്ട് ഇവിടെ വരെ എത്തിയ ഒരാളാണ് ഞാൻ. അപ്പോൾ അഹങ്കാരി കഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ സി എൻ്റെ അടുത്ത് എൻ്റെ പേരൻസ് പറഞ്ഞു, നമ്മൾ കഷ്ടപ്പെട്ട് ഹാർഡ് വർക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം നേടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അഭിമാനത്തോടു കൂടെ പറയണം. അപ്പോൾ അത്രയും മതി, ഇത്രയും മതി. അപ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഏതെങ്കിലും എൻ്റെ ട്രോൾസ് ഞാൻ കണ്ടിരിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന എന്തെങ്കിലും ട്രോൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അയച്ച് ഇതിൻ്റെ ഇതിന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് അടുത്ത ട്രോൾ റിയാക്ഷൻസ് ചെയ്യാം. Okay okay, Tata.